നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് മണ്ഡലത്തിൽ KM ഷാജി മത്സരിക്കുമെന്ന വാർത്ത തള്ളി മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം. ജില്ലയിൽ നിന്നുള്ള ആരെ മത്സരിപ്പിച്ചാലും പ്രവർത്തകർ അംഗീകരിക്കുമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ അധ്യക്ഷൻ കല്ലട്ര മാഹിൻ ഹാജി 24നോട് പറഞ്ഞു.
അല്ല, KM ഷാജി മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ പരിപാടികളിൽ നല്ല പ്രാസംഗികനാണെന്നുകൊണ്ട് എല്ലാവരും ക്ഷണിക്കുന്നുണ്ട് എന്നല്ലാതെ മത്സരിക്കാൻ ഉദ്ദേശിച്ച് വരുന്നതെന്ന് ഞങ്ങൾക്കൊന്നും തോന്നിയിട്ടില്ല. അത് സംസ്ഥാന നേതൃത്വമാണ് അവസാനം തീരുമാനിക്കേണ്ടത്. അത് ആരായാലും മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വം തീരുമാനിക്കുന്ന ഏത് സ്ഥാനാർത്ഥിയായാലും അത് ഉൾക്കൊള്ളാൻ കാസർഗോഡ് മുസ്ലിം ലീഗ് പ്രവർത്തകർ തയ്യാറാണ്.
അരുൺ പാറക്കൽ ചേരുന്നു. അരുൺ, എന്ന് പറയുമ്പോഴും KM ഷാജിയെ കാസർഗോഡ് ജില്ലാ നേതൃത്വത്തിന് അത്ര കണ്ട് താല്പര്യമില്ല എന്ന ഒരു വരികൾക്കിടയിലെ വായന സാധ്യമാണ്. അരുൺ.
ഹാഷ്മി, മലപ്പുറം കഴിഞ്ഞാൽ മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള സ്ഥലം, അതായത് മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രമായ സ്ഥലമാണ് കാസർഗോഡ് ജില്ല. അതിൽ മഞ്ചേശ്വരവും അതുപോലെ തന്നെ കാസർഗോഡ് നിയോജക മണ്ഡലങ്ങളുമാണ് പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങൾ. അതിൽ മഞ്ചേശ്വരം മണ്ഡലത്തിൽ AKM Ashraf തന്നെ ഇത്തവണയും മത്സരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. വലിയ ഭൂരിപക്ഷത്തിൽ AKM ജയിക്കുമെന്നും മുസ്ലിം ലീഗിന്റെ ജില്ലാ അധ്യക്ഷൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷേ കാസർഗോഡ് മണ്ഡലം കേന്ദ്രീകരിച്ചാണ് മുസ്ലിം ലീഗിന് ആശയക്കുഴപ്പമുള്ളത്. NA Nellikunnu 3 തവണ മത്സരിച്ചു കഴിഞ്ഞു. മുസ്ലിം ലീഗിന്റെ 3 ടൈം വ്യവസ്ഥ അത് പ്രാവർത്തികമായി കഴിഞ്ഞാൽ NA Nellikunnu മാറി നിൽക്കേണ്ടി വരും. അങ്ങനെയെങ്കിൽ ആരാണ് മത്സരിക്കുക എന്ന കാര്യത്തിലാണ് ലീഗിനെ സംബന്ധിച്ച വലിയ പ്രതിസന്ധി. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി KM ഷാജി കഴിഞ്ഞ കുറേ നാളുകളായി കാസർഗോഡ് മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. കാസർഗോഡ് മണ്ഡലത്തിലെ എല്ലാ പരിപാടികളിലും അദ്ദേഹം പങ്കെടുക്കാൻ എത്തുന്നുണ്ട്. അത് മുസ്ലിം ലീഗിനകത്ത് പ്രത്യേകിച്ച് ജില്ലയിലെ ലീഗ് പ്രവർത്തകർക്കിടയിൽ വലിയ ആശങ്കയ്ക്ക് ഇടവരുത്തിയിട്ടുണ്ട്. KM ഷാജി ജില്ലയിൽ സ്ഥാനാർത്ഥിയാവുമോ, കാസർഗോഡ് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകുമോ എന്നൊരു ആശങ്ക യൂത്ത് ലീഗിനിടയിലും അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർക്കിടയിലും ഉണ്ടായിട്ടുണ്ട്. അത് സംബന്ധിച്ചൊരു വിശദീകരണമാണ് ഇന്നിപ്പോൾ കല്ലട്ര മാഹിൻ ഹാജി പങ്കുവച്ചത്. ജില്ലയിലേക്ക് പുറത്തുനിന്ന് ഒരാൾ എത്തേണ്ട ആവശ്യമില്ല എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ജില്ലയ്ക്കകത്തുള്ള ഏതൊരാളെ മത്സരിപ്പിച്ചാലും അത് പ്രവർത്തകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്നും പറയുന്നുണ്ട്. കല്ലട്ര മാഹിൻ ഹാജി മത്സരിച്ചേക്കുമോ എന്ന കാര്യത്തിൽ ആ സാധ്യതയും അദ്ദേഹം തള്ളിക്കളയുന്നില്ല. ഒരുപക്ഷെ സംസ്ഥാന നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട ചർച്ച ചെയ്യുകയാണെങ്കിൽ ആ ചർച്ചയിൽ ജില്ലയിലെ ഒരു പ്രവർത്തകരുടെ ആവശ്യം അല്ലെങ്കിൽ ജില്ലാ നേതൃത്വത്തിന്റെ ആവശ്യം പങ്കുവെക്കുമെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. KM ഷാജി നിലവിൽ മത്സരിച്ചേക്കില്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഹാഷ്മി.
ഓക്കെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.